So hello guys, welcome back to my YouTube channel. Guys, ഞാൻ level ഡെവിലാണ് ഞാൻ ഫുള്ള് കളിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഗൈസ്. എന്നാലും ഇത് ഞാൻ കളിച്ച് ഗൈസ്. അപ്പോഴാണ് ഗൈസ് ഇത് മറ്റേ താക്കോൽ വേണമെന്ന് കാണിക്കുന്നത് ഗൈസ്. ഇവിടം വരെ വരുമ്പോൾ നമ്മൾ മാഞ്ഞു കണ്ടില്ലേ ഗൈസ്, 5 താക്കോലെന്ന് കാണിക്കണത്. ഗൈസ്, നമുക്ക് ആ താക്കോൽ എവിടെ നിന്ന് കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, എല്ലാവർക്കും അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഗൈസ്, ആദ്യം നമ്മളിതാ ഒന്നാമത്തെ ലെവലിൽ നിന്ന് തന്നെ തുടങ്ങണം ഗൈസ്. ഗൈസ്, ഇതിലൊന്നും ഒന്നുമില്ല ഗൈസ്, താക്കോൽ നമ്മൾ കുറച്ച് കളിക്കണം ഗൈസ്. ഒരു ആണ്ട ഇത് നാലാമത്തെ ലെവൽ കണ്ടില്ലേ ഗൈസ്? അത് നിങ്ങൾ കണ്ട ഇവിടം വരെ വന്ന് വരുമ്പോൾ ഈ കുഴി വരും ഗൈസ്. നമ്മൾ ഇവിടം വരെ ഓടിയിട്ട് തിരിച്ച് വരണം ഗൈസ്. ഇതിന്റെ ഒരു ചാട്ടം ചാടുമ്പോൾ കണ്ടില്ലേ ഗൈസ്, ഫസ്റ്റ് താക്കോൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇനി ജയിച്ചാലേ കിട്ടുള്ളൂ എന്തോ ഗൈസ്. ഓ ഓ തറയിൽ പോയി. ആ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഓടിക്കയറാനല്ലേ ഉള്ളൂ. ആ താക്കോൽ നമുക്ക് കിട്ടി ഗൈസ്, ചത്താലും കിട്ടേനെ ഗൈസ്. കണ്ട് കുഴപ്പമില്ല ഗൈസ്. കണ്ട നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്താ എത്രയാണ് കംപ്ലീറ്റ് ചെയ്ത് ഗൈസ്. ഗൈസ്, ഇനി ഇതിലൊന്നുമില്ല ഗൈസ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് ബാക്ക് ഇറങ്ങണം ഗൈസ്. ഇനി അടുത്ത ലെവലിലോട്ട് പോകണം. അടുത്ത ഇനി എത്രാമത്താ? നാലാമത്തെയാണ് ഗൈസ്. അടുത്തത് ഈ ലെവലില്ലേ ഗൈസ്. ഇതിലാണ് നിങ്ങൾ ഓടി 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 ഇവിടം വരെ വരണം ഗൈസ്. എന്നിട്ട് നിങ്ങൾ നേരെ ഓടാതെ ഇങ്ങോട്ട് വരണം ഗൈസ്, താഴോട്ട് ഗൈസ്. വേണം ഇനി ഇതുകൂടെ അങ്ങ് ജയിക്കാം ഗൈസ് അല്ലേ? നമ്മൾ ഇതുവരെ വന്നേല്ലേ, ഇനി വേണ്ട, കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ 2 താക്കോലായിട്ടുണ്ട്. ഞാൻ അടുത്തത് ഗൈസ് കൊണ്ട് ആ ലെവലാണ് ഗൈസ്. ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം ഗൈസ് ഏതൊക്കെ ഇതാണെന്ന് ഗൈസ്. ഇതിൽ നിങ്ങൾ ഇവിടം വരെ വരണം ഗൈസ്, ഇങ്ങ് അറ്റം വരെ വരണം കതവിന്റെ, എന്നിട്ട് തിരിച്ച് പോകണം ഗൈസ്. എങ്കിൽ മാത്രമേ താക്കോല് കിട്ടുള്ളൂ. അല്ലാതെ ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി ഗൈസ്, കിട്ടണില്ലായിരുന്നു ഗൈസ്. കണ്ടില്ലേ ഗൈസ്, നമ്മളിവിടെ വരുമ്പോൾ താക്കോലിന്റെ തുറന്ന് വരും അവിടെ ഗൈസ്. അപ്പം അടുത്ത ലെവൽ ഇതാണ് ഗൈസ്. ഇതാണ് ഗൈസ് എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നി താക്കോലെടുക്കാൻ. ഇതൊന്നുമില്ല ഗൈസ്, ഒന്നും ആ ഓ മറന്നിരിക്കണം ഗൈസ് അത് കളിക്കാതുകൊണ്ട്. ആ ഗൈസ്, നിങ്ങൾ ഈ കതവ് ചാടാതെ ഈ മൂല ചാടണം ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ആ താക്കോലും കിട്ടി. ഇനി വേണമെങ്കിൽ ജയിക്കാം ഗൈസ്, ജയിച്ചില്ല ഞാൻ പിന്നെ ബാക്കിറങ്ങി ഗൈസ്. പിന്നെ അടുത്തതാണ് ഗൈസ് ഇത് ഗൈസ്. ഈ ലെവലിൽ നിങ്ങൾ കണ്ട് ഇവിടെ വരെ വരൂലേ ഗൈസ്. ഇവിടെ വരെ വന്നിട്ട് നിങ്ങൾ കതവിന്റെ അതുവരെ വരണം ഗൈസ്. എന്നിട്ട് തിരിച്ചു പോകണം ഗൈസ്. ഇവിടെയാണ് ഈ താക്കോൽ വരണത് ഗൈസ്. നിങ്ങളെന്തായാലും തിരിച്ച് അതുവരെ പോകണം ഗൈസ്. കയറല്ലേ ഗൈസ് കതവിൽ, അടുത്തൊരു തിരിച്ച് വരണം ഗൈസ്. തിരിച്ച് വരുമ്പോൾ ഗൈസ് ഇവിടെ കിട്ടും ഗൈസ്. കണ്ടില്ലേ ഗൈസ്, താക്കോൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്, 5 എണ്ണം ഗൈസ്. അഞ്ച് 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 താക്കോൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി അതിലോട്ടൊന്ന് പോവാം ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ഇനി നമുക്ക് അതിന്റെ അകത്ത് കയറാൻ പറ്റും. ഇനി ഒന്നും നോക്കണ്ട ഗൈസ്. കണ്ടാ കയറി നമ്മൾ ഗൈസ്.